ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയനാണെങ്കിൽ പാറുവിനോട് പറയുകയാണ്, നീ ഒരു കാരണവശാലും ഇവിടേക്ക് വരരുത്. നീ എങ്ങാനും ഇവിടെ വന്നാൽ ഈ നടക്കാൻ പോകുന്ന ചടങ്ങ് നടക്കില്ല. എനിക്ക് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് കല്യാണം പറയുന്നത് പോലും ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് നീ ഇവിടെ വന്നാൽ പാറു അറിയാലോ, ഞാൻ എല്ലാ കാര്യം തുറന്നു പറയും. പിന്നീട് ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്കും എനിക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ വരരുതെന്ന് പറയുകയാണ്. അങ്ങനെ പാറു വരില്ല എന്ന് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് kailash വരികയാണ്. kailash വരുമ്പോൾ എന്തേ ചടങ്ങ് തുടങ്ങിയില്ലേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ചടങ്ങ് തുടങ്ങണമെങ്കിൽ മുഖ്യമായിട്ടുള്ള അതിഥി വരണം. മുഖ്യമായിട്ടുള്ള അതിഥിയോ അതാരാണ്? നമ്മുടെ പാറുവാണ്. അവൾ വന്നതിന് ശേഷമേ ചടങ്ങ് തുടങ്ങുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash വിചാരിക്കുകയാണ്, ചിലപ്പോൾ പാറുവും പ്രിയനും തമ്മിൽ മറ്റൊരു തരത്തിലുള്ളൊരു ബന്ധമുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നത് കാരണമായിരിക്കാം. എന്തായാലും ഈ ദിവസം അവൾ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഈ കാര്യം ശരിയല്ല, അല്ലെങ്കിൽ തൻ്റെ മകനുമായിട്ട് ഈ പാറുവിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ അമ്മയ്ക്ക് മനസ്സിലാവുള്ളൂ. അതിനുവേണ്ടി പാറു ഇവിടെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് kailash പാറുവിനെ വിളിക്കുകയാണ്. അപ്പോൾ കൈലാഷിൻ്റെ കോള് കണ്ടതും പാറു എടുക്കുന്നില്ല കേട്ടോ. സാറ് പറഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്ന് കൂട്ടുകാരികളോട് പറയുക. അപ്പം ജെനീഫറും അതുപോലെ തന്നെ ഐഷും ഒക്കെ പറയുകയാണ്, സാറ് വിളിച്ചിട്ട് എടുക്കാതിരിക്കുന്നത് ശരിയല്ല, എന്തായാലും എടുക്കാം, എന്തിനാ അദ്ദേഹം വിളിക്കുന്നതെന്നുള്ളത് അറിയാലോ എന്ന് പറയുകയാണ്. അങ്ങനെ കോൾ എടുക്കുകയാണ്. സർ, അവളിവിടെ ഇല്ല, അവൾ ദേ കുത്തിയിട്ടിട്ട് ചാർജ് കുത്തിയിട്ടിട്ട് ഫോൺ ഇവിടെ വെച്ചിട്ട് പോയിരിക്കുകയാണ്. അത് കാരണം എന്താ അവളോട് പറയണ്ടേന്ന് ചോദിക്കുക. ഈ സമയത്ത് ജെനീഫറിൻ്റെ അടുത്ത് നമ്മുടെ kailash പറയുകയാണ്, എനിക്കറിയാം അവൾ അവിടെ ഉണ്ടെന്ന്, നിങ്ങളൊരു കാര്യം ചെയ്യ്, പ്രിയൻ്റെ അമ്മ ഇവിടെ ഭയങ്കരമായിട്ട് കോപത്തിലിരിക്കുകയാണ്, അതായത് parvathy വരാതെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കില്ല എന്ന്. അതുകൊണ്ട് parvathy ഇവിടെ വന്നേ മതിയാവുള്ളൂ. പാർവതിക്കും പ്രിയനും ഇടയിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ. അതിനുവേണ്ടി parvathy വന്നേ മതിയാവുള്ളൂ. അവളിപ്പോൾ വന്നില്ലെങ്കിൽ പാർവതിക്ക് ഈ ഒരു വിവാഹത്തിൽ വിഷമം കാരണമാണ് parvathy വരാത്തതെന്നേ അവർ കരുതുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ പ്രിയൻ അല്ല kailash നമ്മുടെ പാറുവിനെ നിർബന്ധിക്കുകയാണ് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ kailash പറയുകയാണ്, പാറു ഞാൻ തന്നെ നിന്നെ കൂട്ടിക്കൊണ്ടുവരാം, ഞാൻ ദേ ഇപ്പോൾ വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് kailash കാറുമായിട്ട് നേരെ പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കുറേ സമയം കഴിയുമ്പോഴത്തേക്കും മാമൻ പറയുകയാണ്, അല്ല നമ്മളിനി നോക്കിയിരിക്കേണ്ട കാര്യമുണ്ടോ, സമയം ഇത്രയൊക്കെയായി, നമുക്ക് മുഹൂർത്തം ചടങ്ങ് നടത്താമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ അമ്മ പറയുകയാണ്, kailash അല്ല കേട്ടോ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ഇല്ല ഇല്ല, ആ പെൺകുട്ടി വന്നതിന് ശേഷം മാത്രമേ നടത്തുള്ളൂ, അവൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ.
അപ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, അമ്മയ്ക്ക് എന്തിൻ്റെ കേടാ? ഏ അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അവൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ വേണ്ട, നമുക്ക് മാറ്റാലോ. ഏയ് അവൾ വന്നേ മതിയാവുള്ളൂ. kailash മോൻ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ടല്ലോ, എങ്ങനെയാ അവൾ വരാതിരിക്കുന്നതെന്ന് ഞാൻ നോക്കട്ടെ. ഈ സമയത്ത് മോഹനാണെങ്കിൽ നമ്മുടെ പ്രിയനെ മാറ്റി നിർത്തി പറയാണ്, ഈ kailash സാറുണ്ടല്ലോ, അയാൾ ഭയങ്കര സാധന, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നല്ലാതെ മനഃപൂർവ്വ അയാളിപ്പോൾ പാറുവിനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് വരുന്നത്. എന്തായാലും അയാൾ നിന്നെ പാറുവിനെ തമ്മിൽ ഒന്നിപ്പിക്കാൻ സമ്മതിക്കില്ല. നീ വേണമെങ്കിൽ കണ്ടോ, എൻ്റെ പേര് അല്ലെങ്കിൽ നീ പട്ടിക്കിട്ടോളാൻ പറയാണ്. അപ്പോൾ ഈ സമയത്ത് കൈ പ്രിയൻ പറയാണ്, ഞാൻ അമ്മയുടെ അടുത്ത് ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്ന് പറഞ്ഞതാ, പക്ഷേ അമ്മയാണെങ്കിൽ മരിക്കാനായിട്ടുള്ള ശ്രമം നടത്തി, പിന്നെ എന്ത് ചെയ്യാനായിട്ടാ, അതുകൊണ്ടാണ് ഞാൻ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ദൈവമേ, അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തോ? അമ്മ വാശിക്കാരിയാണെന്നുള്ളത് അറിയാം, പക്ഷേ ഇതുമാതിരി വാശിയുണ്ടെന്നുള്ളത് സത്യമായിട്ടും അറിയില്ലായിരുന്നു കേട്ടോടാ. എന്തായാലും നിന്റെ അവസ്ഥ ആർക്കും വരരുത് എന്ന് മോഹനും പറയാണ് കേട്ടോ. അങ്ങനെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാറു വരാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ദർശനയുടെ കോളിൽ നിന്ന് ഫോണിൽ നിന്ന് പ്രിയൻ്റെ അമ്മ പാറുവിനെ വിളിക്കുകയാണ്. പാറു, എനിക്കറിയാം നീ ഹോസ്റ്റലിലുണ്ടെന്ന്, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇവിടെ വരാതെ ഇവിടെ ഒരിക്കലും ചടങ്ങ് നടക്കില്ല. അങ്ങനെ ചടങ്ങ് നടക്കാതിരിക്കും എന്ന് നീ കരുതുകയും വേണ്ട. നിന്റെ ഹോസ്റ്റലിൽ വന്ന് നിന്റെ കൺമുമ്പിൽ വെച്ച് ഈ ചടങ്ങ് ഞങ്ങൾ ഗംഭീരമായിട്ട് നടത്തും. ഞാനൊരു വാക്കിന് പറയുകയാണെന്നൊന്നും നീ കരുതണ്ട, ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്. അതുകൊണ്ട് നീ ഇവിടെ എത്തിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് പാറുവിനെ ഭീഷണിപ്പെടുത്തുക കേട്ടോ. അവർക്കൊരു തരം വാശി പോലെയാണ് അവർ കാണിക്കുന്നത്. അങ്ങനെ അവർ പറയുകയാണ്, എത്ര വൈകിയാലും അവൾ വന്നിട്ടേ ഫംഗ്ഷൻ നടക്കുകയുള്ളൂ, ഇപ്പം തന്നെ വരും എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ പാറു ഇവിടേക്ക് എത്തുകയാണ്. നമ്മുടെ പ്രിയനാകെ ഞെട്ടിത്തരിച്ചു പോവാണ് കേട്ടോ. പാറു നീ എന്തിനാ ഇവിടെ വന്നേന്നുള്ള രീതിയിൽ പ്രിയൻ നോക്കുകയാണ്. ഈ സമയത്ത് അമ്മാവനും അമ്മായിക്കും ഒരു സംശയം, ഇത്രയധികം വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും? ഈ പെൺകുട്ടിയെ കണ്ടിട്ടാണെങ്കിൽ നല്ല ഭംഗിയും തോന്നുന്നുണ്ട്, ചെറിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എന്തോ ഒരു എന്തോ ഒരു വശപ്പശകില്ലേ എന്ന് അവർക്കൊരു സംശയം കേട്ടോ. ഈ സമയത്ത് കൂടിയിരുന്ന ഒരാൾ പറയുകയാണ്, അല്ല നീ പറയുന്നത് കേട്ടപ്പോൾ കുറച്ച് പ്രായമുള്ള ആരെങ്കിലും ആയിരിക്കും വരാൻ പോകുന്നതെന്ന്, ഇതൊരു ചെറിയ പെൺകുട്ടിയാണല്ലോ. അപ്പോഴേക്കും നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ആ ചെറിയ പെൺകുട്ടിയൊക്കെ തന്നെയാണ്, പക്ഷെ ഞങ്ങൾക്ക് വലിയ ഉപകാരങ്ങൾ ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അവളുടെ കൈകൊണ്ട് വിളക്കേറ്റിയാലാണ് ഈ ഈ ചടങ്ങ് നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. എന്തായാലും മോളെ parvathy, നീ നിൻ്റെ കൈകൊണ്ട് തന്നെ വിളക്കേറ്റാ ഏറ്റാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു അവളുടെ കൈകൊണ്ട് തന്നെ വിളക്കേറ്റേണ്ടി വരികയാണ് കേട്ടോ. ഇതേ സമയം kailash ആണെങ്കിൽ ഹോസ്റ്റലിൽ ചെന്ന് പാറുവിനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജെന്നിഫർ ഇറങ്ങി വരികയാണ്. അയ്യോ kailash സാർ, പാറു ദേ ഇപ്പം അങ്ങ് പോയല്ലേ ഉള്ളൂ. പാറുവിനെ പ്രിയൻ ചേട്ടൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും വരാതെ ഫംഗ്ഷൻ നടക്കില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു ഇറങ്ങുകയും ചെയ്തു എന്ന് പറയുകയാണ്. ഇത് കേട്ട kailash പറയുകയാണ്, അത് ശരി ഇറങ്ങിയോ, എങ്കിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് kailash നേരെ ഈ ചടങ്ങ് നടക്കുന്ന അമ്പലത്തിലേക്ക് വരികയാണ്.
അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ ഈ വിളക്ക് കയറ്റി കഴിയുമ്പോഴത്തേക്കും മഞ്ഞളും കുങ്കുമം എടുത്തിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ദർശന പറയുകയാണ്, ഞാൻ പോയിട്ട് മഞ്ഞളും കുങ്കുമം എടുത്തോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, അല്ല നീ എന്തിനാ പോകുന്നത്, പാറു തന്നെ പോയിട്ട് മഞ്ഞളും കുങ്കുമ കുങ്കുമമൊക്കെ എടുത്തിട്ട് വരട്ടെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും അമ്മായി അമ്മാവനോട് പറയുകയാണ്, അല്ല ഇവരെന്തീ പറയുന്നത്, കൂടെ പറഞ്ഞത് ദർശനയല്ലേ, ദർശനയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്, അതിന് പകരം എന്തിനീ ഈ പെൺകുട്ടിയെ വിടുന്നത്? അങ്ങനെ പാറു ആ മഞ്ഞളും കുങ്കുമൊക്കെ എടുക്കാൻ പോവാ. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, എടാ നിൻ്റെ അമ്മ അവളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ടെടാ എന്ന് പറയുകയാണ്. അങ്ങനെ മഞ്ഞളും കുങ്കുമമായിട്ട് നമ്മുടെ പാറു വരികയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ അതൊന്ന് തേച്ച് വിടെന്ന് പറയുകയാണ്. അങ്ങനെ പാറു അതൊക്കെ ചെയ്തതിന് ശേഷം പതിയെ ഒന്ന് പോവാന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ്റെ അമ്മ ചോദിക്കുക, അല്ല മോളിതെങ്ങടെ പോകുന്നത്? അത് പിന്നെ ഞാനൊന്ന് തൊഴുതിട്ട് വരാമെന്ന് കരുതിയിട്ടാണ്. ഓ അതെ, ഇവിടെ നിർത്തിയിട്ട് നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുത്തതിന് ശേഷം അതെല്ലാം കേട്ടിട്ട് അമ്പലത്തിൽ തൊഴാനായിട്ട് ഞാനും കൂടെ വരാം മോളുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു നിർത്തുക കേട്ടോ. പക്ഷേ ഇതെല്ലാം തന്നെ ആ പെൺകുട്ടിയുടെ അച്ഛൻ, അതായത് അമ്മാവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തട്ട് മാറ്റാനായിട്ട് പോകുന്ന ആ നിമിഷത്തിൽ മാമൻ ചോദിക്കുകയാണ്, അതിക്ക് മുൻപായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ മകളെ നമ്മുടെ പ്രിയന് കെട്ടിക്കൊടുക്കുക കെട്ടിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പരിപൂർണ്ണ സമ്മതമാണ്. ഞങ്ങളുടെ മകൾക്ക് ഞങ്ങൾ രണ്ടുപേരുമാണ് ലോകം. അതിനപ്പുറത്തേക്ക് മറ്റൊരു ലോകം ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രിയനാണ്. പക്ഷേ പ്രിയനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പ്രിയന് ജോലിസ്ഥലമുണ്ട്, അവിടെയുള്ള ആളുകളുണ്ട്, അവിടെയുള്ള ആളുകളോട് ഇടപഴകുന്നുണ്ട്. ആ സമയത്ത് ഒരു പക്ഷേ മറ്റുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ പ്രിയ, നീ ഒന്ന് തുറന്നു പറ, നിനക്ക് എൻ്റെ മകളെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാണോ? അതായത് എൻ്റെ മകള് നിൻ്റെ ഭാര്യയായി വന്നതിന് ശേഷം അവൾക്ക് ഒരു കളങ്കം ഉണ്ടാവുന്നതിനോട് ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞേ, നീ ആരുടെയും മുഖത്ത് നോക്കാതെ സത്യം തുറന്നു പറയാൻ പറയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയാണ്, ചേട്ടാ നിങ്ങൾ എന്തീ പറയുന്നത്? നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു വിവാഹത്തെക്കുറിച്ച് സം സംസാരിച്ച് അത് ഉറപ്പിച്ചതാ, പിന്നെയും എന്തിനാ ഒരു സംശയം? അതെല്ലാം ശരി തന്നെയാണ്, പക്ഷെ അത് നമ്മുടെ തീരുമാനം, മക്കളുടെ തീരുമാനം നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടില്ലേ? നീ ഒന്നും മിണ്ടാതിരിക്കെ മോനെ. പ്രിയ, നിന്റെ അഭിപ്രായം നീ ആരോയും നോക്കാതെ പറയാൻ പറയാണ്. ഈ സമയത്ത് പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ പ്രിയൻ ചേട്ടൻ സത്യമൊന്നും തുറന്നു പറയരുതേ ദൈവമേ എന്നൊക്കെ പാറു മനസ്സിൽ വിചാരിക്കുക. ഈ സമയത്ത് പ്രിയൻ പറയാണ്, എനിക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുക കേട്ടോ. ഒരു പക്ഷേ ഇപ്പം കല്യാണ നിശ്ചയം കഴിഞ്ഞാലും ഉറപ്പായിട്ടും വിവാഹം എന്ന് വരുമ്പോൾ ഞാൻ ഒരിക്കലും തുളസിയുടെ കഴുത്തിൽ താലി കെട്ടില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവാണ്, എന്ത് ഈ പറയുന്നത്? അപ്പോൾ മാമൻ പറയുകയാണ്, ഇതെനിക്ക് നേരത്തെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഈ സഭയിൽ എല്ലാവരുടെയും മുന്നിൽ തുറന്നു ചോദിച്ചത്. മോനായിട്ട് തന്നെ എന്നോട് തുറന്നു പറയുന്ന ഞാൻ വിചാരിച്ചത്, പക്ഷേ മോനായിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ സഭയിൽ എല്ലാവരുടെയും മുന്നിൽ എനിക്കിങ്ങനെ ചോദിക്കേണ്ടി വന്നേന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ചേട്ടാ ചേട്ടൻ എന്തീ പറയുന്നത്? ഇനിയിപ്പോൾ ഇവന് താല്പര്യമില്ലെങ്കിലും വിവാഹം നടന്നെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? പരസ്പരം ഇഷ്ടമല്ലാത്ത എന്തോ ആൾക്കാർ കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയുന്നു. ആ നീ പറയുന്നതെല്ലാം ഞാൻ യോജിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ വേറൊരു പെൺകുട്ടിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഇവൻ എങ്ങനെയാണ് പിന്നീട് എൻ്റെ മകളെ സ്നേഹിക്കുക? ഒരിക്കലും അതിനുള്ള സാധ്യതയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ചേട്ടാ ഇങ്ങനെയൊക്കെ പറയരുത്. ശരിയാണ്, എൻ്റെ മകനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് ശരി തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നൊന്നും പറയരുത്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് മഹാപാപ, അങ്ങനെയൊന്നും ഇല്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ മകന് അങ്ങനെ ഒരു പ്രണയം ഉണ്ടെന്ന് ചേട്ടനോട് ആരാ പറഞ്ഞത്? ആര് പറയണം? എന്നോട് പറഞ്ഞത് ഇവൻ്റെ മുതലാളി kailash സാറാണെന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുകേട്ടോ. kailash സാറോ? എന്ത് പറഞ്ഞെന്നാ നിങ്ങളീ പറയുന്നത്? അത് ആ ചായ ഗ്ലാസ് എൻ്റെ നേരെ വീണ് കഴിഞ്ഞപ്പോൾ വാഷ്റൂം കാണിച്ചു തരാമെന്ന് പറഞ്ഞ കൈലാഷല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. ആ സമയത്ത് കൈലാഷിനോട് ചിലതൊക്കെ പറഞ്ഞു. അങ്കിൾ അങ്കിൾ എന്തിനാണ് പ്രിയനെ കൊണ്ട് ഈ പെൺകുട്ടി വിവാഹം കഴിപ്പിക്കുന്നത്? അതിന് നല്ല പയ്യനെ നിങ്ങൾക്ക് നോക്കിക്കൂടെ? അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്? ഞങ്ങളുടെ പ്രിയ മോൻ അത്ര നല്ല മനുഷ്യനാ. അതെ ആണ്, അതല്ല പറഞ്ഞത്. ഈ ഒരു കല്യാണത്തെക്കുറിച്ച് വർഷങ്ങളായിട്ട് നിങ്ങളെടുത്ത തീരുമാനമല്ലേ? അവർ കുട്ടികളായിരുന്ന സമയത്ത് അവർക്ക് എന്തിനെ കുറിച്ചറിയാം? ഒന്നിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഇപ്പോൾ വർഷം കുറേ കടന്നില്ലേ? അവരുടെ മനസ്സിൽ വിവാഹത്തെക്കുറിച്ചും വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനെ കുറിച്ചിട്ടുള്ള ചിന്തകൾക്കൊക്കെ വ്യത്യാസം വന്നില്ലേ? അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതും കൂടെ പരിഗണിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അവർ വളർന്നപ്പോൾ അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് മാമനാകെ ടെൻഷനാവാണ്. മോനെ നീ വളച്ചൊടിക്കാതെ കാര്യം കറക്റ്റായിട്ടൊന്ന് പറ, എന്നാലേ എന്നെ പോലുള്ളവർക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയുക. ഈ സമയത്ത് kailash പറയുകയാണ്, അത് പിന്നെ അങ്കിളെ കേൾക്കുമ്പോൾ വിഷമം തോന്നും, പക്ഷേ അതറിഞ്ഞത് വളരെ നല്ലതാ. നമ്മുടെ പ്രിയൻ മറ്റൊരു പെൺകുട്ടിയെ അഗാധമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയോട് ഒരുമിച്ചുള്ള ജീവിതമാണ് പ്രിയൻ ആഗ്രഹിക്കുന്നത്. പാവം പ്രിയൻ, അവൻ വളരെ നല്ലൊരു മനുഷ്യനാ. എല്ലാം ഉള്ളിൽ ഒതുക്കാണ് ആ പാവം. അവൻ ഇതെങ്കിലും നല്ല രീതിയിലൊന്ന് നടക്കട്ടെ. എന്തിനാ നമ്മളായിട്ട് അവൻ്റെ സന്തോഷം കെടുത്തുന്നത്? ഇപ്പോൾ നിങ്ങൾ നിർബന്ധിച്ച് കല്യാണം നടത്തിയാൽ തന്നെ സത്യം പറയാലോ, അധികം നാൾ ഈ ഒരു കല്യാണം നീണ്ടു നിൽക്കില്ല. നിങ്ങളുടെ മകൾക്കും അത് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കുള്ളൂ. അവൻ്റെ അമ്മ പണ്ട് കൊടുത്ത വാക്കിൻ്റെ മേലെ അവനോട് ചോദിക്കാതെയാ ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ നടത്തുന്നത്. ദയവ് ചെയ്ത് നിങ്ങളതിൽ വന്ന് വീഴരുത് എന്ന് kailash പറയുകയാണ്. ഇതോടുകൂടി മാമൻ ആകെ ഷോക്കായി പോവാട്ടോ. അങ്ങനെ മാമൻ പറയുകയാണ്, ഈ ഒരു വിവാഹം നടന്നാൽ നമ്മുടെ മകളും ഒരുപാട് കഷ്ടപ്പെടുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മായി പറയുക, നിങ്ങളിങ്ങനെയൊക്കെ പറയരുത്, നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിക്കരുത്. നമ്മുടെ മകൻ മകള് ഇവനെ ഇവനെ മാത്രം ആലോചിച്ച് ജീവിക്കുന്നവളാ, അവൾക്കിതൊന്നും താങ്ങാൻ പറ്റില്ല. നമ്മുടെ മകൾക്ക് ഒരു ജീവിതം വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അവൾക്ക് ജീവിതം വേണം എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ഇഷ്ടപ്പെടാത്ത ഒരുത്തനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ കാലം കാലാകാലം നമ്മുടെ മോള് സങ്കടപ്പെടും. ഇപ്പോൾ ഈ ഒരു സങ്കടം അവൾക്ക് വലിയ വിഷയമല്ല, രണ്ടു ദിവസം കരയുമായിരിക്കും, അതിനുശേഷം അവളത് മറന്നോളും. പകരം നമ്മളിപ്പോൾ അവളെ നിർബന്ധിച്ച് ഈ ഒരു വിവാഹത്തിലേക്ക് തള്ളിവിട്ടാൽ കാലാകാലം നമ്മുടെ മകള് വിഷമിക്കേണ്ടി വരും എന്ന് പറയുകയാണ്.
ഈ സമയത്ത് അമ്മ പറയുകയാണ്, ഇല്ല, ഇതൊന്നും സത്യമല്ല. എൻ്റെ മകൻ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഓരോന്ന് ഉണ്ടാക്കി പറയുന്നതാ, അല്ലാതെ അവൻ്റെ ഉള്ളിൽ മറ്റൊരു പെണ്ണില്ല, അത് ഉറപ്പ് തന്നെയാണെന്ന് പറയുകയാണ്. വിവാഹം ഇപ്പം വേണ്ട എന്നുള്ളൊരു തീരുമാനം മാത്രമേ അവനുള്ളൂ എന്ന് പറയുക. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അങ്ങനൊരു തീരുമാനത്തിലാണ് വേണ്ടാന്ന് പറയുന്നതെങ്കിൽ ഇവൻ എന്ന് വിവാഹം കഴിക്കും, അതുവരെ ഞങ്ങളും ഞങ്ങളുടെ മകളും കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷേ അത് തന്നെയാണോ കാരണമെന്ന് നിന്റെ മകനോട് നീ ചോദിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും പ്രിയൻ്റെ അമ്മ പറയാണ്, മോനെ പ്രിയ, നീ പറ, നിനക്ക് അങ്ങനെ ഒരു പെണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ലാന്ന് പറന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഞാൻ പറയില്ല, എനിക്ക് അങ്ങനൊരു ബന്ധമുണ്ട്, ഞാൻ ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ വന്നിട്ട് പ്രിയനെ തല്ലുകേട്ടാ, എടാ നിന്നെ ഞാൻ ഇങ്ങനെയാണോടാ വളർത്തിയെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം നമ്മുടെ പാറുവാണെങ്കിൽ അമ്മേനെ പിടിച്ചു മാറ്റാൻ ചെല്ലുകയാണ്, അമ്മയെ തല്ലല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനെ ഒരു തള്ളു കൊടുക്കുകയാണ് പ്രിയൻ്റെ അമ്മ. അവളെ, നീ ആരാടി എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ, ഇത് ഞങ്ങളുടെ കുടുംബത്തെ കാര്യമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അവളും നമ്മുടെ കുടുംബത്തിലെ ഒരുത്തി തന്നെയാണ്, ഞാൻ പ്രണയിക്കുന്നത് അവളെയാണ്, വിവാഹം കഴിക്കുമെങ്കിൽ അവളെ മാത്രം ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അമ്മ അമ്മയും ബാക്കി എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. ഈ സമയത്ത് അയലന്തരത്തുകാരൊക്കെ പറയുകയാണ്, ഈ പെൺകൊച്ചിൻ്റെയും ഇവൻ്റെയും നടപ്പും ഭാവമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, ആ സമയത്ത് നീ എന്താ പറഞ്ഞത്, നിൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല എന്ന്, ഇപ്പം കണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, നോക്ക്, നീ ഇതുപോലെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം ഇത് കേട്ടപ്പോൾ എനിക്കും ദേഷ്യം തോന്നി, പക്ഷേ അവൻ ഇതുവരെ എന്താണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യാത്തത്? അവൻ്റേതായിട്ടുള്ളൊരു സ്വപ്നം പോലും അവനില്ല. അപ്പോൾ പിന്നെ അവൻ്റേതായിട്ടുള്ള ഈ ഒരു ആഗ്രഹം നമ്മൾ നടത്തി കൊടുക്കണ്ടേ? അവരല്ലേ നന്നായിട്ട് ജീവിക്കേണ്ടത്. അതുകൊണ്ട് നീ ഒന്നും ചിന്തിക്കേണ്ട, ഇവരുടെ കല്യാണം നീയായിട്ട് തന്നെ നടത്തി കൊടുക്ക്, അതാണ് വേണ്ടതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശനയും പറയുകയാണ്, അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ ചേട്ടന് സ്വന്തമായിട്ടൊരു ആഗ്രഹം പോലും ഇല്ലയെന്ന്. അങ്ങനെയുള്ളപ്പോൾ ചേട്ടൻ ആഗ്രഹിച്ചത് പാറുവിനെയല്ലേ? അങ്ങനെയുള്ളപ്പോൾ ആ വിവാഹം നടത്തി കൊടുക്കമ്മേ, ചേട്ടൻ്റെ ജീവിതത്തിൽ അതായിരിക്കും നല്ലത്. അപ്പോഴേക്കും പ്രിയൻ്റെ അമ്മായി പറയുകയാണ്, ഇല്ല, ഇതെനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്രയും കാലം നമ്മുടെ മരുമകനായിട്ട് ഇവനെ കണ്ടത്, ഇനി എനിക്ക് മാറ്റി ചിന്തിക്കാൻ കൂടെ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഇതെല്ലാം നിൻ്റെ വാശിയാണ്, എനിക്ക് നിൻ്റെ അഭിപ്രായമല്ല വേണ്ടത്. നോക്ക്, പ്രിയൻ്റെ അമ്മയോട് പറയുകയാണ്, നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്തായാലും നമ്മുടെ പ്രിയൻ അങ്ങനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു, ആ പെൺകുട്ടി ഇവിടെയുണ്ട്, എൻ്റെ മകളായിട്ട് ഞാൻ അവളെ കണക്കാക്കുകയാണ്. എൻ്റെ മകൾക്ക് വേണ്ടി പ്രിയനെ വരനാക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, നോക്ക് ചേട്ടാ, നിങ്ങൾ എൻ്റെ ആങ്ങളെയൊക്കെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന എല്ലാ കാര്യവും ഞാൻ കേൾക്കില്ല. നിങ്ങളുടെ മകളെ എൻ്റെ മകന് കൊടുക്കണ്ട, അത് തീരുമാനിക്കാനായിട്ടുള്ള എല്ലാ അർഹതയും നിങ്ങൾക്കുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ ഏത് പെൺകുട്ടി മരുമകളായിട്ട് കയറി വരണമെന്ന് ഞാൻ മാത്രമാണ് തീരുമാനിക്കേണ്ടത്, അത് ഞാൻ മാത്രമേ തീരുമാനിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട് പ്രിയനും ബാക്കി എല്ലാവരും ഷോക്കാവട്ടോ. ഈ ഒരു സ്ഥലത്ത് നമ്മുടെ kailash ഇല്ലാട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.